Hello students, okay. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചെറിയ ഒരു ഇൻട്രൊഡക്ഷൻ നൽകി. UK എന്താണ്, അതുപോലെ എങ്ങനെയാണ് UK form ചെയ്തിട്ടുള്ളത്, UKയിലെ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. നമുക്കറിയാം UKയിലെ രാജ്യങ്ങൾ Scotland, England, Wales, Northern Ireland ഇവയൊക്കെ എങ്ങനെയാണ് രൂപീകരിക്കപ്പെട്ടത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു പിക്ചർ നമ്മൾ പറഞ്ഞു. ഇനി അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ട് നമുക്ക് കാര്യങ്ങൾ കിടക്കാം. ഓക്കെ, then അപ്പോൾ UKയിൽ ഉള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? England, Wales, Scotland, Northern Ireland. ഇതെപ്പോഴും നമ്മൾ മനസ്സിലുണ്ടായിരിക്കണം. ഓക്കെ, then പിന്നെ ഉള്ളത് ഈ ഇൻവേഷൻസ് നമുക്ക് ജസ്റ്റ് മനസ്സിലുണ്ടാക്കണം. ആദ്യം നോർമൻസ്, പിന്നെ ആംഗ്ലോ സാക്സൺസ്, നോർമൻ കോൺക്വസ്റ്റ്, ഇതൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് നമ്മൾ വരും ക്ലാസ്സുകളിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതുകൾ പഠിക്കും. Then ഇനി നമുക്ക് ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ട് നമുക്ക് ടെക്സ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് എന്താണ്? ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് then British Isles എന്നുള്ളതാണ്. ബ്രിട്ടീഷ് ഐൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബ്രിട്ടീഷ് ഐൽസ് എന്ന് പറയുന്നത് ഈ നമ്മൾ ബ്രിട്ടീഷ് ഐൽസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ബ്രിട്ടൻ്റെ ഏരിയയും അതുപോലെ തന്നെ ഈ രണ്ട് ഐലൻഡുകൾ കൂടിയിട്ടുള്ള ഈ മൊത്തം ഏരിയക്കാണ് നമ്മൾ ബ്രിട്ടീഷ് ഐൽസ് എന്ന് പറയുക. അപ്പോൾ ഇതിൽ മെയിനായിട്ട് രണ്ട് ഐലൻഡുകളാണ് ഉള്ളത്. ഐൽസ് എന്ന് പറഞ്ഞാൽ ഐലൻഡിൻ്റെ പഴയൊരു ഫോമാണ്, ഐലൻഡ് എന്നതിൻ്റെ പഴയ ഫോമാണ് ഐൽസ് എന്ന് പറയുന്നത്. ഐലൻഡ് എന്നതിനാണ് അതിൻ്റെ അർത്ഥം, ദ്വീപ് എന്നർത്ഥം. കുറച്ചുകൂടി പോയറ്റിക് ആയിട്ടുള്ള ലാംഗ്വേജ് ആയിട്ടാണ് ഐൽ എന്ന് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഐലൻഡിൻ്റെ ഓൾഡായിട്ട് ആർക്കൈക്ക് ഫോം എന്ന് പറയും, അല്ലെങ്കിൽ ഓൾഡ് ഫോമാണ് ഐൽ എന്ന് പറയുന്നത്. ഓക്കെ, സെയിം മീനിങ് തന്നെയാണ്, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ജസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അയൽ എന്ന് പറഞ്ഞാൽ ഐലൻഡ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. Then ഇപ്പോൾ ബ്രിട്ടീഷ് ഐൽസ് എന്ന് പറയുന്നത് ഈ ബ്രിട്ടൻ്റെ ഈ ഏരിയയും അതുപോലെ പിന്നെ ഈ അയർലൻഡിൻ്റെ ഈ ഭാഗങ്ങളും കൂടുന്ന ഈ മൊത്തം ഏരിയക്കാണ് ബ്രിട്ടീഷ് ഐൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഗങ്ങളെ പറ്റി എന്താണ് ബ്രിട്ടീഷ് ഐൽസ് എന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അതിലുള്ള ഭാഗങ്ങൾ, അതിൻ്റെ ജിയോഗ്രഫിക്കലായിട്ടുള്ള പ്രത്യേകതകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Then അപ്പോൾ ടെക്സ്റ്റിലേക്ക് എല്ലാവരും വരിക. ഓക്കെ, അപ്പോൾ ടെക്സ്റ്റിൽ കാണാം. Then അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിവിടെ ബ്രിട്ടൻ അല്ലെങ്കിൽ ഗ്രേറ്റ് ബ്രിട്ടൻ, യുണൈറ്റഡ് കിങ്ഡം എന്നൊക്കെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ സിനോണിമസ്ലി ആയിട്ട് ഉപയോഗിക്കാറുണ്ട് വേർഡുകൾ, Britain, Great Britain, United Kingdom എന്നൊക്കെ. ഓക്കെ, അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, അതിൽ വ്യത്യാസമുണ്ടോ എന്നൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ബ്രിട്ടനിൽ ഉൾക്കൊള്ളുന്ന രാജ്യങ്ങളാണ് ഇംഗ്ലണ്ട്, വെയിൽസ്, സ്കോട്ട്ലാൻഡ് ഉണ്ട്. അതുപോലെ തന്നെ നോർത്തേൺ അയർലൻഡും ഉൾക്കൊള്ളുന്നുണ്ട്.
Then അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, നമ്മൾ UKയുടെ ഒഫീഷ്യൽ നെയിം എന്താണ്? The United Kingdom of Great Britain as well as the Northern Ireland, അല്ലെ United Kingdom of Great Britain and Ireland എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന UKയുടെ official name. This is official name. ഇതാണ് ഇതിൻ്റെ ഒഫീഷ്യൽ നെയിം എന്ന് പറയുന്നത്. Then അപ്പോൾ നമ്മൾ പറഞ്ഞു UKയിൽ 3-4 പിന്നെ കൺട്രി രാജ്യങ്ങളാണുള്ളത്: England, Wales, Scotland, Northern Ireland. അപ്പോൾ ഇവർക്ക് അവരുടേതായിട്ടുള്ള ക്യാപിറ്റലുകളുണ്ട്. നമുക്ക് എല്ലാം അറിയാം ലണ്ടൻ എന്നുള്ളത് ക്യാപിറ്റൽ ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ക്യാപിറ്റലാണ് ലണ്ടൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ UKയുടെയും ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത് ലണ്ടനാണ്. ഇംഗ്ലണ്ടിൻ്റെയും ക്യാപിറ്റൽ, അതുപോലെ തന്നെ UKയുടെയും ക്യാപിറ്റലായി അറിയപ്പെടുന്നത് ലണ്ടനാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് ഉള്ളത് അടുത്തുള്ളത് ഈ ബെൽഫാസ്റ്റ് എന്നുള്ള സ്ഥലമാണ്. ഇത് നോർത്തേൺ അയർലൻഡിൻ്റെ ക്യാപിറ്റലാണ്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ. Then പിന്നെ നമ്മൾ പഠിക്കാനുള്ള സ്കോട്ട്ലാൻഡിൻ്റെ ക്യാപിറ്റലാണ് എഡിൻബർഗ് എന്നുള്ളത്. ക്യാപിറ്റലുകൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുക. പിന്നെ ഉള്ളത് വെയിൽസാണ്. ഓക്കെ, വെയിൽസിൻ്റെ ക്യാപിറ്റൽ തലസ്ഥാനം കാർഡിഫാണ്. ഓക്കെ, അപ്പോൾ ഈ UKയിലുള്ള 4 രാജ്യങ്ങൾ, കൺട്രികൾ നമ്മൾ പഠിച്ചു. അതിൻ്റെ ക്യാപിറ്റലുകൾ നമ്മൾ മനസ്സിലാക്കി. ഇംഗ്ലണ്ടിൻ്റേത് ലണ്ടൻ, അതുപോലെ UKയുടെയും ഇംഗ്ലണ്ടിൻ്റെയും UKയുടെ മൊത്തത്തിലുള്ള ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത് ലണ്ടനാണ്. അതുപോലെ ഇംഗ്ലണ്ട് എന്നുള്ള രാജ്യത്തിൻ്റെ ക്യാപിറ്റലും ലണ്ടനാണ്. അതുപോലെ നോർത്തേൺ അയർലൻഡിൻ്റേത് ബെൽഫാസ്റ്റ്, സ്കോട്ട്ലാൻഡിൻ്റേത് എഡിൻബർഗ്, വെയിൽസിൻ്റേത് കാർഡിഫ്. ഓക്കെ, then ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ പോലെ ഈ ബ്രിട്ടൻ അതുപോലെ ഇംഗ്ലണ്ട് എന്നുള്ള പേരുകൾ നമ്മൾ ഇൻ്റർചേഞ്ചബിളി ഇത് യൂസ് ചെയ്യാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രിട്ടനിലാണ്, നമ്മൾ ബ്രിട്ടനിലാണ് അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലാണ് എന്നൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വ്യത്യസ്തമായിട്ട് പറയാറുണ്ട്. ഓക്കെ, പക്ഷേ എങ്കിലും ഈ ബ്രിട്ടൻ എന്നുള്ള പദം ശരിക്കും എങ്ങനെയാണ് അത് ഉത്ഭവിച്ചു വന്ന് എന്നുള്ളൊരു ഡിസ്കഷനാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, ഈ ബ്രിട്ടൻ എന്നുള്ള പദം യൂസ് ചെയ്തത് ഏകദേശം എന്താണ്, ഫസ്റ്റ് സെഞ്ചുറി BC, AD അല്ല BC, കുറേ മുമ്പ് തന്നെ ഈ ബ്രിട്ടൻ എന്നുള്ള പദം യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ പറയാനുള്ള കാരണം ഈ ബ്രിട്ടനിൽ ആദ്യമ നിവാസികളായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു ബ്രൈറ്റൺസ് എന്നുള്ളൊരു വിഭാഗം അവിടെ താമസിച്ചിരുന്നു. അവർ കെൽറ്റിക് പീപ്പിളായിട്ടുള്ള കെൽറ്റിക് ഗോത്രത്തിൽപ്പെട്ടുള്ള ബ്രൈറ്റൺസ് എന്നുള്ള ആളുകൾ അവിടെ താമസിച്ചിരുന്നു. അപ്പോൾ അവരുടെ പേരിൽ നിന്നാണ് ബ്രിട്ടൻ എന്നുള്ള ആ പേര് ഉത്ഭവിച്ചു വന്നത്. ഓക്കെ, അപ്പോൾ അവരെ ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു, പിന്നെ അവിടെ എത്തുന്ന റോമക്കാർ അവരെ പരിചയപ്പെടുകയും അവിടെ അധികാരം സ്ഥാപിക്കുകയും ചെയ്ത സമയത്ത് ഇവർ യോദ്ധാക്കളായിട്ടുള്ള ആളുകളായിരുന്നു ഈ ബ്രൈറ്റൺസ് എന്ന് പറയുന്ന ആളുകൾ. അപ്പോൾ അവരെ വിളിച്ചത്, അവരെ ബ്രൈറ്റൺസിനെ വിളിച്ച് ആ സ്ഥലമാണ് പിന്നെ എന്ത് ചെയ്തത്, ആ ഏരിയയാണ് ബ്രിട്ടൻ എന്ന് പിന്നീട് അറിയപ്പെട്ടത്. ഓക്കെ, അപ്പോൾ ഈ റോമക്കാർ വരുന്ന സമയമെന്ന് പറയുന്നത് ആദ്യമായിട്ട് റോമയിൽ നിങ്ങൾ ജൂലിയസ് സീസർ എന്ന് കേട്ടിട്ടുണ്ടാകും. റോമിലെ ഏറ്റവും വലിയ ഒരു ഭരണാധികാരിയായിരുന്നു ജൂലിയസ് സീസർ.
ജൂലിയസ് സീസർ ആദ്യമായിട്ട് ബ്രിട്ടനിലേക്ക് വരുന്നത് BC 55 54-ലാണ്. 55-ൽ ചെറിയ പരിശ്രമം നടത്തുന്നു, അത് വിജയിച്ചില്ല. പിന്നെ വന്ന് ആക്രമിച്ച് കീഴടക്കുന്നത് BC 54-ലാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ഡേറ്റാണ് BC 54 എന്നുള്ളത്. ആദ്യമായിട്ട് റോമൻ ഇൻവേഷൻ നടക്കുന്നത് ജൂലിയസ് സീസറിൻ്റെ കാലഘട്ടത്തിലാണ് എന്നാണ് BC 54 54-ലാണ് നടക്കുന്നത്. അപ്പോൾ അദ്ദേഹം വരികയും പിന്നീട് കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം പിന്നെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം മടങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീട് റോമയിൽ തന്നെ രാജാവായിട്ടുള്ള എംപറർ ക്ലാഡിയസ് വരുന്നു. അദ്ദേഹം വരുന്നത് ഏതായിരുന്നു? AD-യിലാണ്, AD 43-ലാണ്, 43-ലാണ്. അപ്പോൾ ആദ്യം ജൂലിയസ് സീസർ വന്നു, അത് 54-ലായിരുന്നു. പിന്നീടും റോമൻ രാജാവായിട്ടുള്ള ക്ലാഡിയസ് വരുന്നു. അത് ഏകദേശം ഈ ഒരു 100 വർഷത്തിനൊക്കെ അടുത്തായിട്ട് AD-യിലാണ് വരുന്നത്. AD 43-ലാണ് ആര് വരുന്നത്? ക്ലാഡിയസ് വരുന്നത്. ഓക്കെ, അങ്ങനെ ക്ലാഡിയസ് വന്ന് ക്ലാഡിയസിന് ശേഷം ബാക്കിയുള്ള പല ഭരണാധികാരികളും വരുന്നുണ്ട്. അത് നമ്മൾ നെക്സ്റ്റ് ചാപ്റ്ററിൽ റോമൻ ഇൻവേഷനെ പറ്റിയും അവർ വന്നുള്ള അവരെ എന്തൊക്കെ പിന്നെ ചേഞ്ചാണ് ഈ പിന്നെ ബ്രിട്ടനിൽ നടത്തിയതെന്നൊക്കെ നമ്മൾ അടുത്ത യൂണിറ്റിൽ പഠിക്കും. അപ്പോൾ ജൂലിയസ് സീസർ വന്നു, അതിനുശേഷം എംപറർ ക്ലാഡിയസ് വന്നു. ഓക്കെ, then പിന്നീട് റോമൻസ് കുറച്ച് കഴിഞ്ഞപ്പോൾ റോമൻസ് ചില ഭീഷണികളൊക്കെ ഉണ്ട് കാരണം അവർ വിഡ്രോ ചെയ്യുകയാണ്. അവർ ഈ ബ്രിട്ടനിൽ നിന്ന് അവർ പോകുന്നു. അതിനുശേഷം ഏകദേശം ഒരു 410 AD 410 ആകുമ്പോഴേക്കാണ് റോമൻസ് എവിടെ നിന്ന് പോകുന്നത്? ബ്രിട്ടനിൽ നിന്ന് വിഡ്രോ ചെയ്ത് പോകുന്നത്. Then പിന്നെ റോമൻസിന് ശേഷം അവിടെ വരുന്നത് നമ്മൾ മുമ്പ് മെൻഷൻ ചെയ്തിരുന്ന Anglo Saxons and Jutes, Anglo Saxon ഇൻവേഷനാണ് നടക്കുന്നത്. അപ്പോൾ ഒരു 410 ആകുമ്പോൾ ആദ്യം ആര് വരുന്നു? സോറി, 410 ആകുമ്പോൾ ഈ ആംഗ്ലോ സാക്സൺ ഇൻവേഷൻ നടക്കുന്നു. പിന്നെ അവരുടെ ഭരണാധികാരികളും അവരുടെ ഭരണമൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതൊരു ചെറിയൊരു പിക്ചർ നമുക്ക് കിട്ടി. ഓക്കെ, എങ്ങനെ ആദിമ നിവാസികൾ ബ്രൈറ്റൺസ് എന്ന പേരായിരുന്നു. അവർ വാരിയർ ട്രൈബേഴ്സ് ആയിരുന്നു, യോദ്ധാക്കളായിട്ടുള്ള പിന്നെ വിഭാഗമായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് പിന്നെ അവർ താമസിക്കുന്ന സമയത്ത് ആര് വരുന്നു? ജൂലിയസ് സീസർ വരുന്നു. 54, 55-ലും 54-ലും വന്നിട്ടുണ്ട്. പിന്നെ എംപറർ ക്ലാഡിയസ് വരുന്നു 43-ൽ. പിന്നെ 410 ആകുമ്പോഴേക്ക് റോമൻസ് വിഡ്രോ ചെയ്ത് അവർ അവിടെ നിന്ന് പോകുന്നു. ശേഷം 410-ന് ശേഷം ആംഗ്ലോ സാക്സൺ ഇൻവേഷൻ നടക്കുന്നു. ഓക്കെ, അങ്ങനെ ആണ് ഇന്നത്തെ രൂപത്തിലുള്ള ഈ ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ ഇംഗ്ലണ്ട് അല്ലെങ്കിൽ UK എന്നുള്ള ആ ഒരു രാജ്യം രൂപീകരിക്കപ്പെടുന്നത്. Then ഇനി നമുക്ക് അതിൽ പിന്നെ ഓരോ പിന്നെ ഏരിയയെ പറ്റിയും ഓരോ രാഷ്ട്രത്തെ പറ്റി ഓരോ കൺട്രിയെ പറ്റിയും അതെങ്ങനെയാണ് ഫോം ചെയ്തതും അതെങ്ങനെയാണ് ഇംഗ്ലണ്ടിനോട് കൂട്ടിച്ചേർത്തതും ഒക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Then നോക്ക്, ഇനി ഇത് കീവേഡ്സുകളായിട്ട് യുണൈറ്റഡ് കിങ്ഡം, ഗ്രേറ്റ് ബ്രിട്ടൻ, അതിൻ്റെ ജിയോഗ്രഫി, അതിൻ്റെ ഹിസ്റ്ററി, അനക്സേഷൻ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തെ മറ്റൊരു രാജ്യവുമായി കൂട്ടിച്ചേർക്കുക എന്നർത്ഥം. ഓക്കെ, then അതിലുള്ള ഐലൻഡുകളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Then നമ്മൾ പറഞ്ഞു ആംഗ്ലോ സാക്സൺസ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ റോമക്കാർ വന്നതിന് ശേഷം ആംഗ്ലോ സാക്സൺസ് വരുന്നു. ഈ ആംഗ്ലോ സാക്സൺസിലെ ഏറ്റവും വലിയ ഒരു രാജാവായിരുന്നു, പവർഫുള്ളായിട്ടുള്ള രാജാവിന് സാക്സൺ കിങ് ആയിരുന്നു അതെൽസ്റ്റൻ എന്നുള്ളത്. അദ്ദേഹം മരിക്കുന്നത് 939-ലാണ്. ഈ അതെൽസ്റ്റൻ എന്നുള്ളത് ആൾ, ഈ രാജാവ് തൻ്റെ പരിസര പ്രദേശത്തുള്ള രാഷ്ട്രങ്ങളൊക്കെ തന്നിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹം ഭരിച്ചിരുന്ന സ്ഥലം അന്നത്തെ സ്ഥലമായിരുന്നു മേഴ്സിയ എന്നുള്ള സ്ഥലം. ഈ മേഴ്സിയ ആംഗ്ലോ സാക്സൺസിൻ്റെ പിന്നെ നാടായതുകൊണ്ട് തന്നെ അത് പിന്നീട് ഇംഗ്ലണ്ട് എന്നറിയപ്പെടുകയും ഈ അതെൽസ്റ്റാനും അതിനുശേഷമുള്ള രാജാക്കന്മാരൊക്കെ ഈ ബാക്കിയുള്ള ഏരിയയൊക്കെ ഈ മേഴ്സിയിലേക്ക് കൂട്ടിച്ചേർത്ത് അത് ഇംഗ്ലണ്ട് എന്നുള്ള സ്ഥലമായി മാറുന്നു. ഓക്കെ, അങ്ങനെ ഈ അതെൽസ്റ്റൻ എന്നുള്ളത് തൻ്റെ അടുത്തുള്ള രാജ്യങ്ങളൊക്കെ annexing and consolidating his kingdom, തൻ്റെ രാഷ്ട്രത്തിലേക്ക് മറ്റുള്ള പ്രദേശങ്ങളൊക്കെ കൂട്ടിച്ചേർക്കുകയും പിടിച്ചടക്കുകയും ചെയ്ത് തൻ്റെ കിങ്ഡം വലുതാക്കാൻ ശ്രമിക്കുകയാണ്. Then അങ്ങനെ ശേഷമുള്ള രാജാക്കന്മാരൊക്കെ വരുന്നു. അങ്ങനെ ഈ ഇംഗ്ലണ്ടിലേക്ക് വെയിൽസ്, സ്കോട്ട്ലാൻഡ്, അയർലാൻഡ് തുടങ്ങിയ ഭാഗങ്ങളൊക്കെ കൂട്ടിച്ചേർക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ രൂപത്തിലുള്ള ഈ ബ്രിട്ടൻ അല്ലെങ്കിൽ UK form ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞു, ആദ്യമായിട്ടുണ്ടായിരുന്നത് ഇംഗ്ലണ്ടാണ്. പിന്നീട് ഇംഗ്ലണ്ടിലേക്ക് വെയിൽസിനെയും സ്കോട്ട്ലാൻഡിനെയും അയർലൻഡിനെയും ഒക്കെ ചേർക്കുകയും ഈ അയർലൻഡിൽ നിന്ന് പിന്നീട് നോർത്തേൺ അയർലൻഡ് രൂപപ്പെടുകയൊക്കെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ്സിൽ നൽകിയിരുന്നു. Then അപ്പോൾ നമ്മൾ ഇനി ഓരോ രാജ്യവും എങ്ങനെയാണ് ഇംഗ്ലണ്ടിലേക്ക് കൂട്ടിച്ചേർത്ത് എന്ന് നമുക്ക് പഠിക്കാം. Then അപ്പോൾ ഈ ഡേറ്റുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് നോട്ട് ചെയ്യണം, മനസ്സിലാക്കി വെക്കുകയും ചെയ്യണം. അപ്പോൾ ഇംഗ്ലണ്ടിലേക്ക് ആദ്യമായിട്ട് 1284 വെയിൽസിനെ ഇതിലേക്ക് അനക്സ് ചെയ്യാണ്, കൂട്ടിച്ചേർക്കുകയാണ്, ഇംഗ്ലണ്ടിലേക്ക് കൂട്ടിച്ചേർക്കുന്നത് 1284. ഓക്കെ, അത് കൂട്ടിച്ചേർത്തെങ്കിലും അത് ലീഗലി ആയിട്ട് അത് അനക്സേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹെൻറി എട്ടാമൻ്റെ കാലഘട്ടത്തിലാണ് ലീഗലി അനക്സേഷൻ നടക്കുന്നത് കേട്ടോ. രണ്ടും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ പിന്നെ 1284 അനക്സ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ലീഗലി ചെയ്യപ്പെടുന്നത് എന്താണ്, ഈ ഹെൻറി എട്ടാമൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് ആക്റ്റുകൾ അദ്ദേഹം നടപ്പിലാക്കി. ആക്ട് ഓഫ് യൂണിയൻ ഓഫ് 1536, 1542, ഈ രണ്ട് ആക്റ്റുകളിലൂടെ ഹെൻറി എട്ടാമൻ്റെ കാലഘട്ടത്തിലാണ് ലീഗലി വെയിൽസ് ഇംഗ്ലണ്ടിലേക്ക് ചേർക്കപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇംഗ്ലണ്ടിലേക്ക് വെയിൽസ് ചേർക്കപ്പെട്ട ഡേറ്റുകൾ നമ്മൾ പഠിച്ചു. അത് ലീഗലി എന്നാണ് 1536, 1542 എന്നുള്ള ആക്ട് ഓഫ് യൂണിയനിലൂടെയാണ്. അന്നത്തെ രാജാവ് ആരായിരുന്നു? ഹെൻറി എട്ടാമനായിരുന്നു. അപ്പോൾ ഇംഗ്ലണ്ടിലേക്ക് ഏതിനെ ചേർത്തു? വെയിൽസിനെ നമ്മളിപ്പോൾ ചേർത്ത് കഴിഞ്ഞു. ഇനി എപ്പോഴാണ് സ്കോട്ട്ലാൻഡ് ഇംഗ്ലണ്ടിൻ്റെ ഭാഗമാകുന്നത് എന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി ഈ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന നമ്മൾ പറഞ്ഞു ഇംഗ്ലണ്ട് ആംഗ്ലോ സാക്സൺ രാജാവിന് ശേഷം പല ആളുകൾ ഇങ്ങനെ ഭരിച്ചു വരികയാണ്. അങ്ങനെ ക്യൂൻ എലിസബത്ത് രാജ്ഞി 1603 മരിക്കുകയാണ്. അപ്പോൾ എലിസബത്ത് രാജ്ഞി മരിച്ച സമയത്ത് എലിസബത്ത് രാജ്ഞിക്ക് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല, അഥവാ അനന്തരാവകാശികളായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്നത്തെ ഈ എലിസബത്ത് ഇംഗ്ലണ്ടിലാണ് ഭരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് സ്കോട്ട്ലൻഡിലെ രാജാവായിരുന്നു ജെയിംസ് ആറാമൻ. ഓക്കെ, അപ്പോൾ ഈ എലിസബത്ത് മരിച്ച സമയത്ത് എലിസബത്തിന് അനന്തരാവകാശികൾ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ സ്കോട്ട്ലാൻഡിലെ രാജാവായിട്ടുള്ള ജെയിംസിനാണ് ഇംഗ്ലണ്ടിൻ്റെ അധികാരം വന്നെത്തിയത്. അപ്പോൾ ഇംഗ്ലണ്ടിലെയും അതുപോലെ തന്നെ സ്കോട്ട്ലാൻഡിലെയും രാജാവായി ജെയിംസ് ആറാമൻ മാറുകയാണ്. അപ്പോൾ സ്കോട്ട്ലാൻഡിൽ ഓൾറെഡി രാജാവാണ്, അതുപോലെ തന്നെ എവിടെയും രാജാവുകയാണ്, ഈ ഇംഗ്ലണ്ടിലും രാജാവായി ആര് മാറുന്നു? ജെയിംസ്. അപ്പോൾ ജെയിംസ് 1603 ശേഷം ജെയിംസ് ഇംഗ്ലണ്ടിൻ്റെയും സ്കോട്ട്ലാൻഡിൻ്റെയും രാജാവുകയാണ്. അപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ കീഴിൽ, ഇംഗ്ലണ്ടിൻ്റെ കീഴിൽ ഓട്ടോമാറ്റിക്കായി സ്കോട്ട്ലാൻഡ് വന്നു ചേരുകയാണ്. അപ്പോൾ ഈ two nations were unified under a single monarch. ഒരേ ഒരു ഭരണാധികാരിയുടെ കീഴിൽ ഈ രണ്ട് രാജ്യവും വന്നു ചേരുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായി ഈ സ്കോട്ട്ലാൻഡ് ഏതിലേക്ക് വന്നു ചേരുന്നു? ഇംഗ്ലണ്ടിലേക്ക് വന്നു ചേരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും അന്ന് തന്നെ അദ്ദേഹം രാജാവാണെങ്കിലും ഒഫീഷ്യലി അത് ഇംഗ്ലണ്ടിനോട് ചേർക്കപ്പെടുന്നത് എപ്പോഴാണ്? 1707 ആക്ട് ഓഫ് യൂണിയനിലൂടെയാണ്. അപ്പോൾ 1707 ആക്ട് ഓഫ് യൂണിയനിലൂടെയാണ് ഈ സ്കോട്ട്ലാൻഡ് ഏതുമായി ചേർക്കപ്പെടുന്നത്? ഇംഗ്ലണ്ടുമായി ചേർക്കപ്പെടുന്നത്. Then അപ്പോൾ ഈ 1707 ശേഷം ആണ് ഏകദേശം ഈ ബ്രിട്ടീഷ് എന്നുള്ള ടേമുകൾ യൂസ് ചെയ്യാൻ തുടങ്ങി. ഈ ടേം യൂസ് ചെയ്യാൻ തുടങ്ങിയതൊക്കെ ഈ 1707 ശേഷമാണ്. Then അപ്പോൾ നമ്മൾ ഇതുവരെ ആരൊക്കെ പഠിച്ചു? നമ്മൾ വെയിൽസിൻ്റെ അനക്സേഷൻ പഠിച്ചു. അതുപോലെ തന്നെ എങ്ങനെയാണ് സ്കോട്ട്ലാൻഡ് ഇംഗ്ലണ്ടിൻ്റെ ഭാഗമായി എന്ന് നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് അയർലൻഡിനെയാണ്. ഓക്കെ, അയർലൻഡ് നമുക്കറിയാം, പിന്നെ ബ്രിട്ടീഷ് അയർലൻഡിൻ്റെ ഒന്ന് മാറുന്ന വേറൊരു സ്വന്തമായിട്ടൊരു ദ്വീപായിട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് അയർലൻഡ്. ഓക്കെ, അപ്പോൾ ഈ അയർലൻഡ് നമുക്ക് അയർലൻഡിൻ്റെ ജിയോഗ്രഫി കണ്ടാൽ നമുക്കറിയാം, അത് വേറൊരു ഐലൻഡായിട്ട് സ്ഥിതി ചെയ്യുകയാണ്, ബ്രിട്ടൻ എന്നുള്ളത് വേറൊരു ഐലൻഡായിട്ട് സ്ഥിതി ചെയ്യാണ്. അപ്പോൾ ഈ 1100 1166 കിങ് ഹെൻറി രണ്ടാമൻ ഈ അയർലൻഡ് കീഴടക്കുകയാണ്. ഇംഗ്ലണ്ടിലെ രാജാവായിരുന്ന ഹെൻറി രണ്ടാമൻ 1166 അയർലൻഡ് കീഴടക്കുന്നുണ്ട്. അപ്പോൾ അന്ന് തന്നെ അയർലൻഡ് ഇംഗ്ലണ്ടിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഈ അയർലൻഡും ഇംഗ്ലണ്ടും എപ്പോഴുമൊക്കെ ലോങ് കോൺഫ്ലിക്റ്റ്, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും പിന്നെ യുദ്ധങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ അയർലൻഡിലെ ആളുകൾ ഇംഗ്ലണ്ടിൻ്റെ ഭാഗമാകാൻ ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ നിലനിന്നെങ്കിലും ഒരു 1801 അയർലൻഡിലെ ആക്ട് ഓഫ് യൂണിയൻ എന്ന് നടപ്പിലാക്കി 1801 അയർലാൻഡിനെ എന്തിൻ്റെ ഭാഗമാക്കുന്നു? ഇംഗ്ലണ്ടിൻ്റെ ഭാഗമാക്കുകയാണ്. ഓക്കെ, 1166 ഹെൻറി രണ്ടാമൻ കീഴടക്കിയിട്ടുണ്ട്. അന്നു മുതൽക്ക് തന്നെ അയർലൻഡും ഇംഗ്ലണ്ടും പ്രശ്നത്തിലാണ്, UK-യുമായിട്ടൊന്നും ഇംഗ്ലണ്ടുമായിട്ട് പ്രശ്നത്തിലാണ്. പക്ഷേ അങ്ങനെ ഒഫീഷ്യലി ആയിട്ട് ഈ അയർലൻഡിനെ ഇംഗ്ലണ്ടിൻ്റെ ഭാഗമാക്കുന്നത് 1801. പക്ഷേ ഈ 1801 ശേഷവും ഈ ബ്രിട്ടനും അയർലൻഡും തമ്മിൽ എപ്പോഴും പ്രശ്നമാണ്. അപ്പോൾ അന്ന് നമ്മളറിയപ്പെടുന്നത് United Kingdom of Great Britain and Ireland. ഇന്നത്തെ നിയമം എന്താണ്? ഇന്ന് United Kingdom of Great Britain and Northern Ireland ആണ്. അന്ന് അയർലൻഡ് മൊത്തം എന്തിൻ്റെ ഭാഗമായിരുന്നു? ഇംഗ്ലണ്ടിൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ അയർലൻഡിലെ ആളുകൾ ഈ ഇംഗ്ലണ്ടിൻ്റെ ഭാഗമാവാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ഐറിഷ് അവർ സമരത്തിലായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഐറിഷ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് 1919 മുതൽ 1921 വരെ നീണ്ട ഒരു കാലഘട്ടത്തിൽ ഒരു 3 വർഷത്തോളം എന്തായിരുന്നു, എപ്പോഴും ഒരു സമരത്തിലായിരുന്നു. അഥവാ ബ്രിട്ടനിൽ നിന്ന് ഞങ്ങൾക്ക് മാറിപ്പോകണം, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ കീഴിൽ ഞങ്ങൾക്ക് പിന്നെ കീഴിൽ നിലകൊള്ളാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന രൂപത്തിൽ അവർ സമരങ്ങൾ ചെയ്യുകയാണ്. ആ സമരത്തിന് പിന്നെ ഇംഗ്ലണ്ട് ആ സമരത്തെ അംഗീകരിക്കുകയും അങ്ങനെ 1922 മുതൽ ഒരു ഐറിഷ് ഫ്രീ സ്റ്റേറ്റ് രൂപീകരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അയർലൻഡിനെ സ്വന്തമായിട്ട് ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് മാറ്റുന്നു. പക്ഷേ ഈ അയർലൻഡിലെ ഒരു 6 കൗണ്ടീസ്, കൺട്രി അല്ല കൗണ്ടീസ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റുകൾ എന്ന് പറയാം. ഈ അയർലൻഡിലെ ഈ 6 കൗണ്ടീസ് എന്തിൻ്റെ ഭാഗമാകുകയാണ്? റിമൈൻഡ് വിത്ത് UK, UKയുടെ ഭാഗമാണ്. നോർത്തേൺ ഭാഗത്തുള്ള അയർലൻഡിൻ്റെ നോർത്ത് ഭാഗത്തുള്ള 6 കൗണ്ടികൾ എന്തിൻ്റെ ഭാഗമായി നിൽക്കുന്നു? ഈ UKയുടെ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ ഭാഗമായി നിൽക്കാൻ അവർ താല്പര്യം പ്രകടിപ്പിക്കുന്നു. അത് തൽഫലമായിട്ട് എന്ത് ചെയ്യുന്നു? അന്ന് ഒരു അയർലൻഡ് എന്നുള്ള ഒരു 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 രാജ്യം, റിപ്പബ്ലിക് ഓഫ് അയർലൻഡ് എന്നുള്ള രാജ്യം രൂപീകരിക്കുകയാണ്. അതുപോലെ തന്നെ ഇംഗ്ലണ്ടിൻ്റെ ഭാഗമായിട്ടുള്ള നോർത്തേൺ അയർലൻഡ് എന്നുള്ള ഭാഗവും രൂപീകരിക്കുകയാണ്. അപ്പോൾ അയർലൻഡ് എന്നുള്ള സ്വന്തം രാജ്യമായിട്ട് അത് നിലകൊള്ളുകയും ഈ 6 കൗണ്ടീസുകൾ ഫോം ചെയ്ത് അത് ഒരൊറ്റ രാജ്യമായിട്ട് നോർത്തേൺ അയർലൻഡ് എന്നറിയപ്പെട്ട് അത് UKയുടെ ഭാഗമാകുകയും ചെയ്തു. ഓക്കെ, വൺസ് അഗെയിൻ എങ്ങനെയാണ് അയർലൻഡ് രൂപപ്പെട്ടത്? അയർലൻഡ് 1166 മുതൽ തന്നെ ഹെൻറി കീഴടക്കുന്നു. പക്ഷേ എന്നും അവർ സമരത്തിലായിരുന്നു. അങ്ങനെ ഒഫീഷ്യലായിട്ട് 1801 ഈ ഇംഗ്ലണ്ടിൻ്റെ ഭാഗമാക്കുന്നു. പക്ഷേ സമരം എപ്പോഴും നടക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം Irish war of independence നടക്കുന്നു. തൽഫലമായിട്ട് 1922 മുതൽ രണ്ടായി ഭാഗിക്കുന്നു. ഈ 6 കൗണ്ടീസുകൾ UKയുടെ ഭാഗമായി നിലനിന്ന് നോർത്തേൺ അയർലൻഡ് രൂപം കൊള്ളുന്നു. അതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ റിപ്പബ്ലിക് ഓഫ് അയർലൻഡ് എന്ന് പറയുന്ന അയർലൻഡ് എന്നുള്ള സ്വതന്ത്ര രാഷ്ട്രമായിട്ട് മാറുകയും ചെയ്യുന്നു.